കേരളവിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി ബേബി കിറ്റുകളുടെ വിതരണോദ്ഘാടനം കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നടന്നു. K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായി ബേബി കിറ്റ് വിതരണം ചെയ്യുന്ന കേരള വിഷൻ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പരിപാടിയുടെ ഉദ്ഘാടനമാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നടന്നത്. K V Sumesh M L A ഉദ്ഘാടനം നിർവഹിച്ചു. കുഞ്ഞുങ്ങൾ എന്നത് നമ്മുടെ സ്വപ്നമാണെന്നും സാധാരണക്കാരായ അമ്മമാർക്ക് അവരുടെ കുട്ടികൾക്കുള്ള സംരക്ഷണം എന്ന നിലയിലാണ് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ബേബി കിറ്റ് നൽകുന്നതെന്നും എം എൽ എ പറഞ്ഞു.
കുഞ്ഞുങ്ങളെന്നത് നമ്മുടെ സ്വപ്നമാണ്, നമ്മുടെ ജീവിതം തന്നെ അവർക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ്. ഇവിടെ എത്തുന്ന സാധാരണക്കാരായ കുടുംബങ്ങളും അവരുടെ അമ്മമാർക്കും അവരുടെ കുട്ടികൾക്കുള്ള ഒരു സംരക്ഷണം എന്ന നിലയിലാണ് ഇവിടെ ജനിച്ചു വീഴുന്ന കുഞ്ഞിന് ഒരു എൻ്റെ കൺമണിക്ക് എന്ന പേരിൽ ഒരു ബേബി കിറ്റ് ഇവിടെ നൽകുന്നത്.
വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായി നൂറ് ബേബി കിറ്റുകൾ ചടങ്ങിൽ വെച്ച് Kannur International Airport Director Doctor Hasan Kunhi ആശുപത്രി അധികൃതർക്ക് കൈമാറി.
ആദ്യമായി ജനിക്കുന്ന ഒരു കുട്ടിക്ക് ആദ്യമായി ഒരു ഗിഫ്റ്റ് കൊടുക്കുക, അത് ആ അമ്മക്കുണ്ടാവുന്ന കിട്ടുന്ന സന്തോഷത്തിന് നമുക്ക് എങ്ങനെയാണ് വാക്കുകൾ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുകയില്ല. അവർ കുറേ നാളുകളായിട്ട് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞ ഒരു ലക്ഷത്തി ഇരുപത്തഞ്ചായിരത്തോളം കുട്ടികൾ ജനിക്കുന്നുണ്ട് കേരളത്തിൽ. അവർക്കെല്ലാവർക്കും കൊടുക്കണം എന്നുള്ള ആഗ്രഹമാണ് അവർ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഒരു വലിയ ജീവകാരുണ്യത്തിൻ്റെ, സാന്ത്വനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ ഒരു വലിയ പ്രസ്ഥാനമായിട്ട് ഇത് വളരുന്നുണ്ട്, വളരണം എന്ന് ആഗ്രഹിച്ചു നിർത്തുന്നു.
ലയൺസ് ക്ലബ്ബ് ഓഫ് കണ്ണൂർ ക്രൗണിനു വേണ്ടി master mind travels M D Prashant വെള്ളാവിലാണ് baby കിറ്റുകൾ സ്പോൺസർ ചെയ്തത്.
കേരള വിഷൻ്റെ ഈ ഒരു പരിപാടിയിലൂടെ ഈ കുട്ടികൾക്ക് ആദ്യത്തെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും പിന്നെ ഇത് നൽകാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷമുണ്ട്. കേരള വിഷൻ ചെയ്യുന്ന ഇതുപോലത്തെ പരിപാടികളിൽ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുന്നോട്ടും കൂടെ ഉണ്ടാവും എന്ന് മാത്രമേ പറയാനുള്ളൂ.
ആദ്യഘട്ടത്തിൽ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലും ജില്ലയിലെ താലൂക്ക് ആശുപത്രികളിലുമാണ് പദ്ധതി നടപ്പിലാക്കിയതെന്ന് coa കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് പറഞ്ഞു.
ആദ്യഘട്ടത്തിൽ നമ്മൾ ജില്ലാ ആശുപത്രിയിൽ വിതരണം നടത്തി. അതിനുശേഷം നമ്മൾ മുഴുവൻ താലൂക്ക് ഹോസ്പിറ്റലുകളും അത് സംബന്ധിച്ചുള്ള വിതരണം നടത്തിയിട്ടുണ്ട്. തുടർന്ന് അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് സംഘടന ഇതിനെ നോക്കിക്കാണുന്നത്.
ചടങ്ങിൽ Lions Club of Crown President Doctor Nirmal Narayanan അധ്യക്ഷത വഹിച്ചു. Kerala Vision News M D Prijesh Achandi, Lions Club zone chairperson V P Susheel Kumar, ജില്ലാ ആശുപത്രി superintendent doctor Shaj M K, Rajesh C N തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kannur vision.